ഇന്ന്
ഇന്ന് നമ്മോടൊപ്പമുള്ള അതിഥി ഹാഫിൽ ആദിൽ ബിൻ അബ്ദുൽ ഫത്താഹ് മാഹി ആണ്.
മാഹി സ്വദേശിയാണ്, കേന്ദ്രഭരണ പ്രദേശമാണ്.
അതെ അതെ.
ഓക്കെ. ഹാഫിൽ ആദിൽ ബിൻ അബ്ദുൽ ഫത്താഹ്, താങ്കളെ പറ്റി ഒരു പ്രാഥമികമായ കാര്യങ്ങൾ ഒന്ന് പരിചയപ്പെടുത്തൂ.
ഒന്ന് പരിചയപ്പെടുത്തിയാൽ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എൻ്റെ പേര് ആദിലാണ്. ഞാൻ എൻ്റെ നാട് മാഹിയാണ്. ഇവിടെ മൗലാന കോളേജ് ഓഫ് ഫാർമസിയിൽ തേർഡ് ഇയർ ഡിഗ്രി സ്റ്റുഡൻ്റാണ്. അൽഹംദുലില്ലാ.
ഉപ്പയും ഉമ്മയും.
ഉപ്പയും ഉമ്മയും നാട്ടിലുണ്ട് അൽഹംദുലില്ലാ.
ഉപ്പയുടെ പേര്?
ഉപ്പയുടെ പേര് അബ്ദുൽ ഫത്താഹ്.
ഉമ്മ ഇൻഷാ അല്ലാഹ്.
ഫർസാന.
വീട്ടിൽ ആരൊക്കെയുണ്ട്? എത്ര മക്കൾ?
നമ്മൾ ശരിക്കും ടോട്ടൽ 4 ആൾക്കാരുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം ആകെ 2 ആൾക്കാരുള്ളൂ. എനിക്ക് അടിയിലുള്ള ഒരു അനിയനും അനിയത്തിയും ഉണ്ടായിരുന്നു, അവർ മരണപ്പെട്ടു. ഇപ്പോൾ ഒരു ഏട്ടനുണ്ട്.
അൽഹംദുലില്ലാ, അള്ളാഹു മഗ്ഫിറത്ത് പ്രദാനം ചെയ്യുമാറാവട്ടെ.
ആമീൻ.
ആമീൻ.
പിന്നെ താങ്കളെ പേര് വായിച്ചപ്പോൾ തന്നെ നമ്മളും ശ്രോതാക്കളൊക്കെ ഫസ്റ്റ് വായിച്ചപ്പോൾ അൽ ഹാഫിൽ എന്നാണ് വായിച്ചത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് തന്നെ ഫസ്റ്റ് ചോദിക്കാൻ തോന്നുന്നു.
തീർച്ചയായും. ഇപ്പോൾ ഏതൊരു ആളിപ്പോൾ ഡോക്ടർ അല്ലെങ്കിൽ ഒരു എഞ്ചിനീയർ അല്ലെങ്കിൽ ഒരു അഡ്വക്കേറ്റ് എന്നൊക്കെ ഒരു അവനവരുടെ പേരുകളോടൊപ്പം ചേർത്ത് വായിക്കുന്ന ഒരു ബഹുമതി പേരാണ്.
അപ്പോൾ അതാണ് ഫോക്കസ് ചെയ്യുക,
പക്ഷെ ബഹുമതി പേരുകളിൽ വളരെ പ്രധാനപ്പെട്ട ഏറ്റവും മുകളിൽ നിൽക്കുന്നൊരു ബഹുമതി പേരാണ്, സർനെയിമാണ് ഹാഫിൽ.
ഹാഫിൽ എന്നുള്ളത്. പ്രത്യേകിച്ച് ഇസ്ലാമികമായി നോക്കുമ്പോൾ ഇസ്ലാമിക പണ്ഡിതന്മാരൊക്കെ ഹാഫിൽ എന്ന് കേൾക്കുമ്പോൾ തന്നെ ഹിഫ്ളാണ്, മുഴുവൻ ഹാഫിളായ ആൾക്ക് പ്രത്യേകം പ്രാധാന്യം നൽകുന്നു. എന്തായാലും ആദ്യമായി ചോദിക്കുന്നത്, ഏത് പ്രായത്തിലാണ് ഖുർആന് ഹിഫ്ളാക്കാൻ തുടങ്ങിയത്?
അൽഹംദുലില്ലാ. ഞാൻ ഒരു ഒന്നാം ക്ലാസ് രണ്ടാം ക്ലാസ് ആ ഒരു കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല, പക്ഷെ ഒരു രണ്ടാം ക്ലാസ്സൊക്കെ മുതൽ തുടങ്ങിയിട്ടുണ്ടാവും ഹിഫ്ള്. ചെറിയ ചെറിയ സൂറത്ത് മുതൽ ഇങ്ങനെ തുടങ്ങി. അൽഹംദുലില്ലാ എൻ്റെ 10-ാം ക്ലാസ് കഴിയുമ്പോൾ തന്നെ ഹിഫ്ള് പൂർത്തിയാക്കാൻ പറ്റി അൽഹംദുലില്ലാ.
അപ്പോൾ സ്ഥാപനത്തിൽ ചെന്ന് ഹിഫ്ളാക്കിയത് അല്ല,
സ്ഥാപനത്തിൽ പറഞ്ഞാൽ പണ്ട് ഞാൻ ഗൾഫിലായിരുന്നു പഠിച്ചത്. അപ്പോൾ അവിടെ നമ്മളെ ഓരോ പള്ളികളിൽ അവിടുത്തെ ഇമാമാരൊരു സദസ്സ് ഹൽക്ക,
ഹൽക്ക.
ഹൽക്കത.
ആ ആ
അപ്പോൾ അതിൽ പോയി പഠിച്ചിരുന്നു. അപ്പോൾ അവിടെ ഒരു അങ്ങനെ ഗൾഫിൽ പഠിച്ചപ്പോൾ ഒരു 12 ജുസ് അങ്ങനെ പഠിച്ചു. ബാക്കിയുള്ള 18 ജുസ് കംപ്ലീറ്റ് ചെയ്യണം നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം ഞാനിവിടെ ചെന്നൈയിൽ വന്നു. അവിടെ ഒരു islamic സ്കൂൾ ഉണ്ടായിരുന്നു, പീസ് പറഞ്ഞിട്ട് സാക്കിർ നായിക്കിൻ്റെ. അപ്പോൾ അവിടെ പഠിച്ചപ്പോൾ അവിടെ ഇതേമാതിരി തന്നെ ഒരു ഉസ്താദിൻ്റെ അണ്ടറിൽ, ഒരു ബീഹാരി ഉസ്താദിൻ്റെ അണ്ടറിൽ ബാക്കിയുള്ള 18 ജുസും കംപ്ലീറ്റ് ആക്കാൻ പറ്റി അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ.
ചെന്നൈയിൽ, ഗൾഫിൽ നിന്ന് വന്നിട്ട് ചെന്നൈയിലായിരുന്നു ഫസ്റ്റ് താമസം.
ചെന്നൈയിലുണ്ടായിരുന്നു. അതെ, ആ ഫാമിലി.
ഫാമിലിയാ.
ഉപ്പ മാത്രം ഗൾഫിലായിരുന്നു. ഞാനും കാക്കയും ഉമ്മയൊരു ഫ്ലാറ്റ് എടുത്ത് താമസിച്ചു.
അതെ,
എഡ്യൂക്കേഷന് മെയിനായിട്ട് പഠനത്തിന് വേണ്ടി തന്നെ ഹിഫ്ലു കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമല്ലോ മറ്റേ ദുനിയാവിൻ്റെ.
പഠന ഉദ്ദേശത്തിന് വേണ്ടി മാത്രം.
ഖുർആൻ ടച്ച് ചെയ്ത് ഹിഫ്ളാക്കണം എന്നുള്ള രൂപത്തിൽ ഭൗതികമായ പഠനത്തിനും കൂടി ആ നിലക്ക് മനസ്സിലാക്കി തന്നെയാണ് ആ നിലക്ക് ചേർന്നത് അല്ലേ?
അതെ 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 അൽഹംദുലില്ലാ.
അപ്പോൾ ഒരു 8 വർഷം കൊണ്ടാണ് തോന്നുന്നു ഇത് പൂർത്തിയാക്കിയിട്ടുണ്ട്.
അതെ
ഇതിൽ വലിയൊരു മെസ്സേജ് ശ്രോതാക്കൾക്ക് ലഭിക്കുന്നുണ്ട്. ഒരു ഖുർആൻ ഹിഫ്ളിന് മാത്രമായിട്ട് ചേരാതെയും മനസ്സിൽ അതിനോട് അതിയായ ആഗ്രഹമുണ്ടെങ്കിൽ ആ ഖുർആൻ ഹിഫ്ളാക്കാം, സാഹചര്യവും സംവിധാനവും ഉപയോഗപ്പെടുത്തിയാൽ എന്നുള്ള മെസ്സേജ് ഹാഫിള് അബ്ദുൽ ഫത്താഹിൻ്റെ അടുത്ത് നിന്ന് ശ്രോതാക്കൾക്ക് ലഭിക്കുന്നു.
തീർച്ചയായും തീർച്ചയായും. ജ്യേഷ്ഠനും ഖുർആൻ പഠിച്ചിട്ടുണ്ടോ?
ഇക്കാക്ക പഠിച്ചിട്ടുണ്ട്. ഇപ്പോൾ അൽഹംദുലില്ലാ 16 ജുസായി കംപ്ലീറ്റ് ആയി. അപ്പോൾ അതിങ്ങനെ റിവിഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇക്കാക്ക
ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
MBA ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പഠനങ്ങളൊക്കെ ആയതുകൊണ്ട് അതിൻ്റെ തിരക്കിലുണ്ട്. ഇപ്പോൾ തൽക്കാലം സ്റ്റോപ്പ് ചെയ്ത് വെച്ചത്.
സ്കൂൾ പഠനം +2 ചെന്നൈയിലായിരുന്നു.
8ാം ക്ലാസ് മുതൽ 12ാം ക്ലാസ് വരെ അവിടെയായിരുന്നു. അൽഹംദുലില്ലാ.
അതിനുശേഷം പിന്നെ ഇപ്പോൾ
ഇപ്പോൾ ഡിഗ്രിക്ക് ഇവിടെ നാട്ടിൽ വന്നു, പെരിന്തൽമണ്ണ.
കോഴ്സ് പെരിന്തൽമണ്ണ കോഴ്സൊന്ന് പരിചയപ്പെടുത്തിയാൽ നന്നാവും. കറക്റ്റ്.
നമുക്ക് കോഴ്സിന് മുമ്പേ
കോഴ്സ് ഒരു
ആ
ഒന്ന് ഇടപെടുകയാണ്. എനിക്ക് തോന്നുന്നത് നമ്മുടെ ശ്രോതാക്കൾക്കൊന്നും കൂടി ഹൃദ്യമാവാൻ നമ്മുടെ ആദിൽ മോൻ്റെ ആ ഒരു ഖിറാഅത്തോടു കൂടി തുടങ്ങാമെന്ന് തോന്നുന്നു. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് രണ്ട് ഖിറാഅത്തുകൾ ഇൻഷാ അള്ളാഹ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട് ഈ ഒരു സെഷനിൽ. ഏറ്റവും താങ്കൾക്ക് ഹൃദ്യമായി തോന്നിയ ഖുർആനിലെ ഒരു ഭാഗം താങ്കൾക്ക് ഹൃദ്യമായ ശൈലിയിൽ, രണ്ട് മൂന്ന് ശൈലികളുണ്ടാകും, ഇൻഷാ അള്ളാഹ് ഒന്ന് ഓതുവോ?
2-3 ആയത്ത് അല്ലേ?
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الذين قالوا ربنا الله ثم استقاموا تتنزل عليهم الملائكة ألا تخافوا تتنزل عليهم الملائكة ألا تخافوا ولا تحزنوا وأبشروا بالجنة التي كنتم توعدون. نحن أولياؤكم في الحياة الدنيا وفي الآخرة ولكم فيها ما تشتهي أنفسكم ولكم فيها ما تدعون. نزلا من غفور رحيم. نزلا من غفور رحيم. ومن أحسن قولا ممن دعا إلى الله ممن دعا إلى الله وعمل صالحا وقال إنني من المسلمين.
ഞാനൊരു ഹദീസ് ഓർത്തു പോവാണ്. അല്ലദീ യഖറഉൽ ഖുർആന വഹുവ മാഹിറും ബിഹി മഅ സഫറത്തിൽ കിറാമിൽ ബററ.
കിറമിൽ ബററ.
മാഷാ അല്ലാഹ്, ബാറക്കല്ലാഹ്. അള്ളാഹു നിലനിർത്തി കൊടുക്കുമാറാകട്ടെ.
ശ്രോതാക്കൾക്ക് വേണ്ടി ആ അറബിയുടെ ഒരു അർത്ഥം കൂടി പറയാം അല്ലേ?
അർത്ഥം പറയാം, അത് നമുക്കിവിടെ ആദിലിനെ ഇരുത്തി പറയുക എന്നുള്ളത് ആദിൽ ഇൻഷാ അല്ലാഹ്
ഖുർആൻ അല്ല, എന്തായാലും ഖുർആന് നല്ല ഉഷാറായിട്ട് കൃത്യമായിട്ട് ഓതി ആ നിലക്ക് മാഹിറായ സ്കില്ലായ ഒരാൾക്ക് അള്ളാഹു അവരുടെ പുണ്യവാളന്മാരായ ആദരിക്കപ്പെട്ട ആളുകളോടൊപ്പം ചേർക്കുമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്.
ഓതുന്നവര് ആളുകളുടെ സ്ഥാനമാണ്. മാഷാ ആമീൻ.
അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.
ഞാൻ ഈ സന്ദർഭത്തിൽ അതിലത് ആ നിലക്ക് തന്നെ എടുക്കണം ഇൻഷാ അല്ലാഹ്. ശരിക്കും ഒരാൾ മുഖത്ത് നോക്കി പുകഴ്ത്താൻ പാടില്ല. ഇതിൽ പുകഴ്ത്തുക എന്നുള്ളതല്ല, ശ്രോതാക്കൾക്ക് വേണ്ടി
അല്ല, ശ്രോതാക്കൾക്ക് വേണ്ടി ഇതിൻ്റെ പുണ്യം അവരുടെ മക്കളെക്കുറിച്ചും ചിന്തിക്കാനും ആലോചിക്കാനും വേണ്ടി പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ.
തീർച്ചയായും ആ ഉദ്ദേശത്തിലാണ് പറയണത്.
ഈ സമയത്ത്
നമ്മളെ ജസീൽ കൊടിയത്തൂര്, അതേപോലെ തന്നെ സഫ്വാൻ ബറാമി, അവരൊക്കെ ലൈവ്
മാത്രമല്ല, ഈ റേഡിയോയിലേക്ക് രാവിലെ ഈ തത്സമയ പ്രക്ഷേപണത്തിൽ ആങ്കർമാരായിട്ട് വരുന്ന ആൾക്കാർ പലപ്പോഴും ഈ ജമാഅത്തിൽ ഇവിടെ നമ്മുടെ പള്ളിയിൽ പങ്കെടുക്കാറുണ്ട്. അവരൊക്കെ ഇവിടെ പള്ളിയിൽ സുബഹിക്ക് ജമാഅത്തിന് പങ്കെടുത്ത് അപ്പോഴാണ് പ്രത്യേക പാരായണം, അവരുടെ നാട്ടിലൊന്നും ഇല്ലാത്ത രീതിയിലൊരു പ്രത്യേക പാരായണം കേൾക്കുമ്പോൾ അവർ ചോദിക്കുകയാണ്, അതാരാണ്, അയാളുടെ പേരെന്താണ്, ആരാണ് ആ ഇമാം നിന്നത്? ഈ നിലക്ക് ചോദിക്കാൻ മാത്രമുള്ളൊരു സംഗതി ഉണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു ശബ്ദ മാധുര്യം തന്നെയാണ് അല്ലേ?
തീർച്ചയായും ചില ഖിറാത്തുകൾ അങ്ങനെയാണ്. ഞാൻ ഈ അടുത്ത ദിവസം കാസർഗോഡ് പോയപ്പോഴും ഇതുപോലെ മനോഹരമായ കാസർഗോഡ് ടൗണിലുള്ള ദഅ്വാ സെൻ്ററിൽ ഇതേപോലെ ഒരു പയ്യനാണ് അവിടെ നിൽക്കുന്നത്. പരിചയമുണ്ടോ എന്നറിയില്ല, ഞാൻ ആ പേര് ഓർക്കുന്നില്ല ആ പയ്യൻ്റെ. അതിന് നല്ല ഖിറാത്തായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഏതായിരുന്നാലും ഇൻഷാ അല്ലാഹ്
എനിക്ക് തോന്നുന്നേ ഇപ്പോൾ അതിൽ പഠിക്കുന്നത് പിന്നെ കോഴ്സ് Farm D എന്ന് പറഞ്ഞു, തേർഡ് ഇയറാണെന്നും സൂചിപ്പിച്ചു.
Pharm D. അതെ അതെ, ആ തേർഡ് ഇയർ സ്റ്റുഡൻ്റാണ്.
ഈ Pharm D third year +2 കഴിഞ്ഞ് ഒരു ഡിഗ്രിക്ക് പഠിക്കുകയാണ്. അതും തന്നെ ഒരു മെഡിക്കൽ മേഖലയിലാണ് ഡിഗ്രി പഠിക്കുന്നത്. 6 വർഷത്തെ കോഴ്സാണ് ഫാം ഡി കോഴ്സ് പഠിക്കുന്നത്. ഇങ്ങനെ പഠിക്കുമ്പോൾ സംഗതി +2 പ്രായം ആയ ആ സമയത്ത് ഹിഫ്ള് മുഴുവനാക്കിയെങ്കിലും പലപ്പോഴും എന്താ വെച്ചാലുള്ള പ്രശ്നം ഈ ഹിഫ്ള് കൊണ്ട് നടക്കാൻ കഴിയാറില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഈ ഫാം ഡിക്ക് പഠിക്കുന്ന ഒരു 6 വർഷത്തെ കോഴ്സിന് പഠിക്കുന്ന ഒരു ഡിഗ്രി സ്റ്റുഡൻസ് ആയിട്ടും അത് മെഡിക്കൽ മേഖലയിലായിട്ടും കൂടി എങ്ങനെയാണ് ഈ ഹിഫ്ളിനെ നിലനിർത്തി സുരക്ഷിതമാക്കി കൊണ്ടുപോകുന്നത് എന്നുള്ളതിൽ ശ്രോതാക്കളോടൊന്ന് ഷെയർ ചെയ്താൽ നന്നാവും.
അൽഹംദുലില്ലാ, ഫസ്റ്റൊക്കെ പറഞ്ഞാൽ ഒരു 10ാം ക്ലാസ്സിലായിരുന്നല്ലോ ഹിഫ്ള് കംപ്ലീറ്റ് ചെയ്തത്.
അതെ,
അപ്പോൾ ഒരു 11ഉം 12ാം ക്ലാസ്സിലും അത്ര വലിയ കുഴപ്പമില്ലായിരുന്നു. കാരണം നമ്മളെ പഠനവും അതിൻ്റെ കൂടെ റിവിഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നുണ്ടായിരുന്നു. പിന്നെ കോളേജിൽ വന്നപ്പം അതിൻ്റേതായിട്ടുള്ള തിരക്കുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പഠനത്തിനാണെങ്കിലും സബ്ജക്ട്സൊക്കെ അത്യാവശ്യം കുറച്ച് പഠിക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു ഈ ഒരു ഇതിനും വേണ്ടി ടൈം കണ്ടെത്തുന്നുണ്ട് അൽഹംദുലില്ലാ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള എല്ലാ മേഖലയിലും, കാരണം ഹിഫ്ളാക്കുന്നെന്ന് പറയുമ്പം കോളേജിന് പോകുന്നതിന് മുന്നേ രാവിലെ സുബഹിൻ്റെ നേരത്ത്, സുബഹിൻ്റെ മുന്നോ അല്ലെങ്കിൽ സുബഹിക്ക് ശേഷം എന്ത് ചെയ്യും, രാവിലെ കുറച്ചൊരു ഭാഗം നോക്കും. പിന്നെ കോളേജിൽ പോയി വന്ന് പിന്നെ ആ ഒരു മഗ്‌രിബ് വരെ ആ ഒരു സമയത്ത് ബാക്കി കുറച്ച് ഭാഗം നോക്കും. അല്ലാത്ത സമയങ്ങളിൽ നമ്മളെ കോളേജിലത്തെ പഠനമായിട്ട് പോവും അൽഹംദുലില്ലാ.
ശരിക്കും ഹിഫ്ളാക്കുക എന്നുള്ളതിനേക്കാൾ ശ്രമകരമാണ് അത് നിലനിർത്തുക എന്നുള്ളത്, റിവിഷനിലൂടെയും മറ്റുമൊക്കെ.
അതെ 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 അതെ
അതുകൊണ്ടായിരിക്കാം അതിൻ്റെ റിവിഷൻ്റെ ഒരു ഭാഗമാണ് നമ്മളെ പെരിന്തൽമണ്ണയിലെ സലഫി പള്ളിയിൽ അസിസ്റ്റൻറ്റ് ഇമാം കൂടിയാണ് അദ്ദേഹം.
അതെ.
അതെ,
നമ്മളെ ഫാദിൽ ഉസ്താദാണ് മെയിൻ ഇമാം. അതോടൊപ്പം മഗ്‌രിബ്, സുബഹ്, ഫജർ നമസ്കാരങ്ങൾക്കൊക്കെ അദ്ദേഹം നാട്ടിലുണ്ടാകുമ്പോൾ ഇമാമത്ത് നിൽക്കാറുമുണ്ട്. ഒരുപാട് ആളുകൾക്കത് ഒരു റാഹത്താണ്.
ഫീൽ ചെയ്യാറുണ്ട് ശരിക്ക്. അതായത് പല ഹാഫിൾമാരും ഉണ്ട്, ഫുള്ളായിട്ട് ഹിഫ്ള് ആക്കാത്ത ആൾക്കാരും ഉണ്ട്, ഹിഫ്ള് കുറേ ഉണ്ട്. പക്ഷേ പിന്നീട് അത് ഉപയോഗിക്കാത്തത് കൊണ്ട്, ഊതി നോക്കാത്തത് കൊണ്ട് എന്ത് ചെയ്യാണ്, മറന്നു പോവുകയാണ്. അത് ശരിക്കും വലിയ ഒരു പിന്നെ കുറ്റകരമായിട്ടാണ്, പാടില്ലാത്തതായിട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളത്. പക്ഷേ ആദിൽ അബ്ദുൽ ഫത്താഹ് ഹാഫിള് മാഹിയിലുള്ള അദ്ദേഹത്തിൻ്റെ ഷെയറിങ് ഹിഫ്ളാക്കിയ ഹാഫിളുമാർക്ക് പലരുമുണ്ട്, പിന്നീട് മറന്നു പോവുകയാണ്. അവർക്കൊക്കെ ശരിക്ക് ഒരു പിന്നെന്താ പറയുക, മാതൃകയാണ് ഈ ഒരു ഷെയറിങ്ങിലും ലഭിച്ചത്. സുബി ഒരുപാട് റെക്കോർഡ് വർക്ക് ഉണ്ട് അല്ലേ, എഴുതാനൊക്കെ ഉണ്ടല്ലേ.
അതെ അതെ. അത്യാവശ്യം കുറച്ച് സബ്ജക്ട്സും പഠിക്കാനുണ്ട്.
ആ ആ ആ ഫാം ഡി എന്നുള്ള കോഴ്സ് അഗാധമായിട്ട് പഠിക്കാനുണ്ട്, ഡെപ്തായിട്ട് പഠിക്കാനുണ്ട് അല്ലേ, മെഡിക്കൽ ഫീൽഡ്.
അതെ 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 അതെ.
മാഹിയിലാണ് വീടെന്ന് പറഞ്ഞു.
മാഹിയിലാണ് വീട്.
ഇവിടെ എവിടെയാ താമസം?
ഇവിടെ നമ്മളെ പള്ളീൻ്റെ അടുത്തൊരു ക്വാർട്ടേഴ്സ് ഉണ്ട്, അവിടെ താമസിക്കുകയാണ്. ഹോസ്റ്റൽ പള്ളീൻ്റെ അണ്ടറിലൊരു ഹോസ്റ്റലാണ്.
മൗലാന കോളേജ് ഓഫ് ഫാർമസിയിലാണ് പഠിക്കുന്നത്.
ആ, മൗലാന ഫാർമസി കോളേജ്.
അവിടെ ഹോസ്റ്റൽ സൗകര്യങ്ങൾ
അവിടെ ആൺകുട്ടികൾക്ക് പണ്ടുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ അത് പെൺകുട്ടികൾക്ക് മാത്രമാണ്. അപ്പോൾ ഇങ്ങനെ കുറേ ഹോസ്റ്റലിൽ തിരഞ്ഞു നോക്കിയപ്പം അവിടെ കോളേജിൻ്റെ തൊട്ടടുത്തായിട്ടൊക്കെ ഹോസ്റ്റലുണ്ട്. ശരിക്കും വിചാരിക്കുമ്പം അതാണ് എളുപ്പം, കോളേജിലേക്ക് നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ. അപ്പം ഇങ്ങനെ തിരഞ്ഞു പോയപ്പം പള്ളീൻ്റെ അടുത്തൊരു ഹോസ്റ്റൽ പറഞ്ഞപ്പം ഉപ്പ പറഞ്ഞു എന്തായാലും ഹിഫ്ള് പഠിച്ചതല്ലേ, അപ്പോൾ അത് നിലനിർത്തി കൊണ്ടുപോകണം മരണം വരെ. അപ്പോൾ എനിക്ക് ഏറ്റവും സ്യൂട്ടബിളായിട്ടുണ്ടാവുക പള്ളീൻ്റെ അടുത്തുള്ള ഹോസ്റ്റലാണ്. കാരണം പള്ളിയായിട്ട് ബന്ധപ്പെടുമ്പോൾ നമുക്ക് എന്തായിട്ടും റാഹത്തായിരിക്കും, ഒരു
തീർച്ചയായും
അതെ,
ടെൻഷന് കാര്യമൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയറും.
കൃത്യമായിട്ട് ജമാഅത്തിൽ പങ്കെടുക്കാനും ആ ജമാഅത്തിൽ തന്നെ നമ്മുടെ ഹിഫ്ള് നടത്താൻ വേണ്ടി ഇമാമത്തിനുള്ള അവസരങ്ങളും, അതുപോലെ തന്നെ പള്ളിയിലെത്തുമ്പോൾ കുറച്ച് ഖുർആൻ നമുക്ക്
അതെ അതെ അതെ. പറയാം.
അതെ അതെ. പിന്നെ ഇവിടുത്തെ ചുറ്റുപാടും കാര്യങ്ങളൊക്കെ അൽഹംദുലില്ലാ, നമ്മളെ റേഡിയോ ഉണ്ട്, പീസ് റേഡിയോ ഉണ്ട്.
മാഷാ അല്ലാ.
റേഡിയോയിൽ പ്രോഗ്രാമുകൾ അവതരിപ്പിക്കുന്നുമുണ്ട് അല്ലേ?
ആ ആ ചില
ചില പ്രോഗ്രാമുകളിൽ ഖുർആൻ ടെലിക്വിസ് പോലെയുള്ള, അതുപോലെ തന്നെ ഖുർആനുമായി ബന്ധപ്പെട്ട പ്രോഗ്രാമുകൾ, പ്രത്യേകിച്ചും നമ്മുടെ
അതെ അതെ അതെ. അൽഹംദുലില്ലാ.
ഖുർആൻ പാരായണം അതിലുണ്ട്.
ആ ഹിഫ്സുൽ ഖുർആൻ അതിൽ ചില ഇതുണ്ട്.
ഖുർആൻ റേഡിയോ എന്ന റേഡിയോയിലാണ് കൂടുതൽ ഹിഫ്ളുൽ ഖുർആൻ ചെയ്യുന്നുണ്ടല്ലേ?
ആ ആ അത്
ആ,
റേഡിയോയിൽ ചെയ്യുന്നതൊക്കെ ഒന്ന് പരിചയപ്പെടുത്തു ശ്രോതാക്കൾക്ക് വേണ്ടി.
അൽഹംദുലില്ലാ.
ആ
ഞാൻ ഇവിടെ വന്നപ്പോൾ ഫസ്റ്റ് ഇങ്ങനെ ഇല്ലായിരുന്നു. അപ്പോൾ എന്നോടിങ്ങനെ കുറേ പേര് നമ്മളെ ഹാരിസും മുജാഹിദൊക്കെ ഇങ്ങനെ പറഞ്ഞു, എന്തായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല കഴിവൊക്കെ തന്നല്ലേ, അപ്പോൾ നമ്മളെന്തെങ്കിലുമൊക്കെ ഒരു പരിപാടി ചെയ്യണം, അപ്പോൾ എന്തെങ്കിലും ആൾക്കാർക്ക് ഗുണം ഉണ്ടാവണം.
ആ അതെ.
അപ്പോൾ അങ്ങനെ ഫസ്റ്റ് ഖുർആൻ ടെലിക്വിസ് ചെയ്യാൻ തുടങ്ങി. പിന്നെ കുറച്ച് ഇപ്പം അടുത്താണ് ഹിഫ്സുൽ ഖുർആൻ ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ ചെയ്യും.
ഓക്കെ. അതിൽ ഈ ഫാം ഡി കോഴ്സാണല്ലേ?
ടൈം ഫ്രീ. അതെ
ഡി ഫാമും ഫാം ഡിയും രണ്ട് കോഴ്സാണല്ലേ?
അതെ.
ഈ ഫാം ഡിയെ പറ്റി അതിൻ്റെ ജോലി സാധ്യതകളും ജസ്റ്റ് ഒന്ന് അറിയുമോ?
ആ ആ
പഠിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ.
കൂട്ടത്തിലേ ഫാം ഡിയും ഡി ഫാമും തമ്മിലുള്ള വ്യത്യാസം കൂടി ഉൾപ്പെടുത്തി പറഞ്ഞോട്ടെ.
ആ, അതെ, ഇൻഷാ അല്ലാ.
അതിനുള്ള സാധ്യതകളും അതിൻ്റെ എന്താണ് പഠനം ഒക്കെ ഒന്ന് വിശദമായി പറഞ്ഞോട്ടെ അല്ലേ?
ഡി ഫാം ഡിപ്ലോമയാണ്. അപ്പോൾ അത് 2 വർഷത്തെ കോഴ്സാണ്. അത് മറ്റേ എനിക്ക് PG ആയിട്ടാണത് നോർമലി വരാം. പറഞ്ഞാൽ 2 വർഷത്തെ കോഴ്സാണ്, ഡിപ്ലോമ കോഴ്സാണ്.
അതെ,
ഫാം ഡി പറഞ്ഞാൽ 6 വർഷത്തെ കോഴ്സ്. കാരണം അത് 6 വർഷം വരുന്നത് രണ്ടും UGയും PGയും അത് ഇൻറ്റഗ്രേറ്റഡ് ആയതുകൊണ്ടാണ് ഇത്ര 6 വർഷം വരുന്നത്.
PG integrated ആണ്.
അപ്പോൾ ഇതിൻ്റെ മെയിനായിട്ടുള്ള ജോലി സാധ്യത പറഞ്ഞാൽ ഹോസ്പിറ്റലിലാണ്. മറ്റേ നമ്മൾ ഡോക്ടർമാരുടെ കൂടെ ഒരാളെപ്പോഴും ഒരു മരുന്ന് എഴുതി കൊടുക്കാൻ വേണ്ടിയിട്ട് ഡോക്ടർമാരെ കൂടെ തന്നെ ഉണ്ടാവും. അതെ അതെ.
യെസ്,
പക്ഷേ ഇപ്പോൾ അത് ഡോക്ടർമാരാണത് ശരിക്കും ആ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പക്ഷെ അതിനിപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ ഡോക്ടർമാർക്ക് ആ രോഗത്തിനെ പറ്റി ഡയഗ്നോസ് ചെയ്യുക അങ്ങനത്തെ കാര്യത്തായിട്ട് മാറും. മരുന്നുകൾ കാര്യങ്ങളൊക്കെ കറക്റ്റ് നമ്മൾ തന്നെ ആയിരിക്കും പറഞ്ഞു കൊടുക്കുക.
ഡോക്ടർമാരെ നിർദ്ദേശിച്ചു കൊടുക്കുക, എഴുതി കൊടുക്കുന്ന മറ്റതൊക്കെ ഈ ഫാം ഡി കഴിഞ്ഞ ഡോക്ടർമാരായിരിക്കും അല്ലേ?
അതെ, എഴുതി കൊടുക്കൽ നമ്മൾ. അതെ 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 അതെ.
എഴുതി കൊടുക്കലും കമ്പ്യൂട്ടറിൽ ടൈപ്പ് ചെയ്യലും എന്തായാലും ഒരാൾ കൂടെ നമുക്ക് ഇരിക്കുന്നത് കാണാം.
ആ അങ്ങനത്തൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട. അതെ
അത്രയും തിരക്കുള്ള ഡോക്ടർമാരൊക്കെ ആവുമ്പോൾ തീർച്ചയായും
അതെ അതെ അതെ
പിന്നെ ഡി ഫാം കഴിഞ്ഞാൽ ഡോക്ടർ എന്ന് പറയാറില്ല എന്ന് തോന്നുന്നു. ഫാം ഡി കഴിഞ്ഞാൽ ഡോക്ടർ എന്ന് തന്നെ സർട്ടിഫിക്കറ്റിൽ ആ നിലക്ക് അല്ലേ?
അതെ അതെ. ആ ഡോക്ടർ പറഞ്ഞിട്ട്.
ഡോക്ടർ അസിസ്റ്റൻ്റ് ആണല്ലോ. ഡോക്ടർ അസിസ്റ്റ് ചെയ്യുന്നതുകൊണ്ടായിരിക്കാം
അതെ അതെ. ആ
അതെ
അങ്ങനെ ഡോക്ടർ എന്നൊരു സർനെയിം അതിൽ വരുന്നുണ്ട്.
അല്ല, സർട്ടിഫിക്കറ്റിന് തന്നെ ആ നിലക്ക് വരുന്നുണ്ടെന്നുള്ളതാണ്.
അതെ അതെ.
ആ
ഡോക്ടർ എന്നാണല്ലേ?
ഡോക്ടർ പറഞ്ഞിട്ട് വരും.
യെസ്, മാഷാ അല്ലാ. അപ്പം ഇനി എത്ര വർഷത്തെ കോഴ്സ് ഉണ്ട്?
ഇനിയിപ്പോൾ ഇതിപ്പോൾ തേർഡ് ഇയർ ഇപ്പോൾ ഇനി കുറച്ച് കഴിഞ്ഞാൽ അവസാനിക്കും. അത് അതിനുശേഷം ഒരു 3 വർഷം അവിടെ ബാക്കിയുണ്ട്.
3 വർഷം. അള്ളാഹു പഠനമൊക്കെ എളുപ്പമാക്കി തരുമാറാകട്ടെ ഇൻഷാ അല്ലാ.
ആമീൻ.
അതോടൊപ്പം
ശരിക്കും ഏത് മേഖലയിലായാലും ഈ ഖുർആനും ഹൈഫുളും പിന്നെ ജമാഅത്ത് നമസ്കാരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകാമെന്നുള്ളതും ഈ ഒരു കോഴ്സ് പഠിക്കുന്ന മറ്റു പല കോഴ്സിലും പഠിക്കുന്ന ഹോസ്റ്റലിലും ക്യാമ്പസിലും മറ്റ് ദൂര സ്ഥലങ്ങളിലൊക്കെ പോയി പഠിക്കുന്ന ആളുകൾ ആ കോഴ്സ് പഠിക്കാൻ വേണ്ടി തിരഞ്ഞെടുക്കുമ്പോൾ തന്നെ ഈ നിലക്കുള്ള ഒരു ശ്രദ്ധ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് എല്ലാ നിലക്കും ഉപകരിക്കുമെന്നുള്ളതാണ് ഈ നമ്മുടെ ഈ ഇന്നത്തെ അതിഥിയിൽ നിന്ന് ശരിക്കും ഒരുപാട് ഗുണപാഠങ്ങളുള്ളത്.
തീർച്ചയായും ഇപ്പോൾ ഈ മോനെ കാണുമ്പോൾ നമ്മുടെ ശ്രോതാക്കളൊക്കെ ആഗ്രഹിക്കുക, എൻ്റെ മക്കളും ഇതുപോലെ ഹാഫിളായിരുന്നെങ്കിൽ എന്നാണ്. ഒരു ഡോക്ടറാവുന്നതിനേക്കാൾ എഞ്ചിനീയർ ആവുന്നതിനേക്കാൾ രക്ഷിതാക്കളൊക്കെ ആഗ്രഹിക്കുന്നത് ഇതാണ്. ശരിക്ക് മോന് നമ്മുടെ മക്കളോട് ഖുർആൻ പഠിക്കുന്ന മക്കളുണ്ടാകും. അപ്പം എൻ്റെ മോനൊക്കെ ഓൺലൈനിൽ പഠിക്കുന്നുണ്ട്, 2 കൊല്ലമായി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ
അതിൻ്റെ കായികയും മറ്റൊക്കെ പഠിക്കുന്നുണ്ട്. ഫിസിക്കലായി പഠിപ്പിക്കണം എന്നാഗ്രഹമുണ്ട്. ഞാൻ എൻ്റെ കാര്യം പറഞ്ഞു എന്നേ ഉള്ളൂ. ശ്രോതാക്കൾ ഒരുപാട് അവരുടെ കാര്യങ്ങൾ പറയാനുണ്ട്. അവർ ഇൻഷാ അള്ളാ അവർക്ക് വേണ്ടി കൂടി ചോദിക്കുകയാണ്. മക്കൾക്ക് ഈ ഒരു താല്പര്യം കൊടുക്കാനും മക്കളുമായി ബന്ധപ്പെട്ട് ഈ പഠനം ഹിഫ്ള് നിലനിർത്തിയാൽ, ഹിഫ്ള് പഠിച്ചാലുള്ള ആദിലിനുണ്ടായ ഒരു സന്തോഷങ്ങളും അതിലെ അനുഭവങ്ങളൊക്കെ ഒന്ന് പങ്കുവെക്കും.
അൽഹംദുലില്ലാ, അത് ഫസ്റ്റ് അള്ളാഹുവിൻ്റെ തന്നെ തൗഫീഖാണ്. അതിപ്പം നമ്മളെ മനസ്സിൽ നല്ലൊരു ആഗ്രഹം ഉണ്ടായാൽ അത് അള്ളാഹുവിനോട് ദുആ ചെയ്യാം മാക്സിമം. അള്ളാഹു എന്ത് ചെയ്യും, അതെന്തായാലും നമുക്ക് മനസ്സിലിട്ടുതരും. ആ ഒരു ഖുർആൻ തന്നാൽ പിന്നെ അല്ല വല്ലാത്തൊരു സമാധാനമാണ്. നമ്മൾ ഏത് ഭാഗത്ത് നമ്മൾ നോക്കിയാലും നമുക്ക് നമ്മൾ ചെയ്ത നല്ല കർമ്മങ്ങളും അതേപോലെ നമ്മൾ ഓതിയ ഖുർആനാണ് നമുക്ക് എന്താവുക ആ ഖബറിലും എല്ലായിടത്തും ഉണ്ടാവുക, ആഖിറത്തിലൊക്കെ. അപ്പോൾ ഒന്നാമത്തെ മെയിൻ പ്രചോദനം പറഞ്ഞാൽ എടുത്ത് പറയാം, ഒന്ന് അള്ളാഹുവിൻ്റെ തൗഫീക്ക് വേണം. അതേപോലെ പിന്നെ ഉമ്മയും ഉപ്പയാണ്. പറഞ്ഞാൽ പണ്ട് തന്നെ അവർക്കും നല്ല ഖുർആനോടുള്ള താല്പര്യം, അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ലെവലിൽ എത്തിയിട്ടുള്ളത്. പറഞ്ഞാൽ പണ്ട് മുതൽ തന്നെ ഗൾഫിൽ ഞാൻ ഉണ്ടായിരുന്നു പറഞ്ഞല്ലോ. അപ്പോൾ അവിടെ റമദാനൊക്കെ നമ്മളെ ഗ്രാൻഡ് മോസ്ക് ഉണ്ട്.
അതെ.
അപ്പോൾ അവിടെ നമ്മളെ വലിയ ഗൾഫിൽ അബുദാബിയിലായിരുന്നു, അബുദാബിയിൽ.
ആ ഗൾഫിൽ എവിടെയായിരുന്നു അതുകൂടി സൂചിപ്പിച്ചു. ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
അപ്പോൾ അവിടെ ഗ്രാൻഡ് മോസ്കിൽ നമ്മളെ മിഷാരിയൊക്കെ വരും. അതേപോലെ ഇദ്രീസ് അബ്ക്കാർ, അതെ അതെ.
ആ ഷെയ്ഖ് മിഷാരി റാഷിദ്. ആ മാഷ
അപ്പോൾ ഇദ്രീസ് അബ്ക്കാറൊക്കെ വരും. അപ്പോൾ അങ്ങനെ ശേഖന്മാരൊക്കെ വരുമ്പം ഒരുമിച്ച് കുടുംബത്തോടെ എന്ത് ചെയ്യും, ജമാഅത്തിന് പോവും. അപ്പോൾ അതൊക്കെ ഒന്ന് കഴിഞ്ഞാലൊരു വല്ലാത്തൊരു ഫീലാണ് സത്യം പറഞ്ഞാൽ. അപ്പോൾ അതെ അതെ.
റാഹത്താണ്.
അപ്പം സാധാരണ ഇപ്പോൾ ഖുർആൻ ഇങ്ങനെ പഠിച്ചു, അപ്പോൾ അതിങ്ങനെ നല്ല രീതിയിൽ ഇങ്ങനെ ഓതാൻ പറ്റും. അതേപോലെ തജ്വീദും കാര്യങ്ങളൊക്കെ അൽഹംദുലില്ലാ അവരിൽ നിന്നാണ് എനിക്ക് കൂടുതൽ അള്ളാഹു കൂടുതൽ ദീർഘായുസ് നൽകാൻ അനുഗ്രഹിക്കുമാറാകട്ടെ.
ആമീൻ.
ആമീൻ. തീർച്ചയായും ഇപ്പം ഇതിൽ ശ്രോതാക്കളോട് പറയാനുള്ളത്, പ്രത്യേകിച്ച് ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന മക്കൾ, മാതാപിതാക്കൾ താല്പര്യമുള്ളവരാകാം ഖുർആൻ പഠിപ്പിക്കുന്നതിൽ.
അതെ
പക്ഷെ മക്കൾ പലപ്പോഴും ആ താല്പര്യം ഇന്നത്തെ ഒരു കാലഘട്ടം അനുസരിച്ച് ഈ സോഷ്യൽ മീഡിയകളും അതേപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമും റീൽസും കുട്ടികളൊക്കെ അതിലേക്കാണ് പലപ്പോഴും താല്പര്യം കൊടുക്കുന്നത്. ഇപ്പം ഈ മോൻ ആദിൽ പോലുള്ള ഒരുപാട് മക്കൾ അവർക്ക് സ്വയം അവർ ഫീൽ ചെയ്യാണ് അവരെത്തിപ്പെടുന്ന ദറജകൾ, അതുപോലെ തന്നെ ചില ഹൽക്കകളിൽ അവർക്ക് ലഭിക്കുന്ന ഒരു ആദരവുകൾ, അവിടെയുള്ള സന്തോഷങ്ങൾ, ഖുർആൻ പഠിക്കുന്നത് കൊണ്ടുള്ള ഗുണം തന്നെയാണത്. അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ ഖുർആൻ കൊണ്ടും പടച്ചോനും ചില ആളുകളെ ഉയർത്തും എന്ന് പറഞ്ഞതുപോലെ.
പിന്നെ ഒരു ചോദ്യം കൂടി ചോദിക്കുകയാണ്. അതായത് പിന്നെ ഖുർആൻ പഠിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു ഒരുപാട് അവസരങ്ങൾ നൽകും, അവരെ പദവി ഉയർത്തും എന്നുള്ളതൊക്കെ ഹദീസിൽ ഇഷ്ടം പോലെ ഉണ്ട്. ആ നിലക്ക് ആദിൽ അബ്ദുൽ ഫത്താഹ് ഹാഫിൽ കണ്ണൂർ ജില്ലയിലെ മാഹിയിൽ അല്ലേ, അദ്ദേഹം നമ്മുടെ സ്റ്റേറ്റ് പ്രോഗ്രാമിൽ പങ്കെടുത്തിട്ടുണ്ട്. ആ പങ്കെടുത്ത പ്രോഗ്രാമിൽ ഏതൊക്കെ പ്രോഗ്രാമിൽ പങ്കെടുത്തതെന്ന് കൂടി പരിചയപ്പെടുത്തിയാലേ ശ്രോതാക്കൾക്കും അത് പല നിലക്കും ഉപകാരപ്പെടും.
അൽഹംദുലില്ലാ, ഞാൻ ഇപ്പോൾ അടുത്തിപ്പോൾ കഴിഞ്ഞ പ്രൊഫൈസിന് പങ്കെടുത്തിരുന്നു. നമ്മളെ കണ്ണൂരുണ്ടായിരുന്ന പ്രൊഫൈസിന് പങ്കെടുത്തു. അതേമാതിരി പ്രോഫ്കോണ് പങ്കെടുക്കാൻ പറ്റി അൽഹംദുലില്ലാ, തിരുവനന്തപുരത്തുള്ള.
ആ ആ
അതേമാതിരി കഴിഞ്ഞ പ്രോഫ്കോൺ നമ്മളെ കോഴിക്കോട് വെച്ചൊരു പ്രോഫ്കോൺ ഉണ്ടായിരുന്നല്ലോ, അതിലും പങ്കെടുക്കാൻ പറ്റി. അതേമാതിരി കുറ്റിപ്പുറം പ്രൊഫൈസ് അതിലും പങ്കെടുക്കാൻ പറ്റി അൽഹംദുലില്ലാ. അങ്ങനെ
അൽഹംദുലില്ലാ. ആ
ഹിഫ്ള് പഠിപ്പിക്കുന്നുണ്ടോ?
ഇപ്പോൾ അങ്ങനെ പഠിപ്പിക്കണില്ല, പക്ഷേ അതെ അതെ താല്പര്യമുണ്ട് പഠിപ്പിക്കാൻ, പക്ഷേ
പഠനത്തിന്റെ ഒരു ഭാരം,
ഇപ്പം പഠിക്കുന്ന കോഴ്സിൽ തന്നെ എമ്പാടും
പഠനത്തിൻ്റെ
കോൺസെൻട്രേറ്റ്.
അതെ അതെ
തിരക്കുകളും വർക്കുകളും ഉണ്ട്. അതിൻ്റെ ഇടയിൽ ഹിഫ്ള് നിലനിർത്താനും ശ്രമിക്കുന്നുണ്ട്.
അതെ
അതുകൂടി കഴിഞ്ഞാൽ ഇൻഷാ അല്ലാ അവസരങ്ങളുണ്ടാവും.
പക്ഷെ അതൊന്ന് അവസരങ്ങൾ കിട്ടുമ്പോൾ ഒന്ന് പഠിപ്പിക്കണം എന്നൊക്കെ ഉണ്ട്, ഓൺലൈനായിട്ടോ ഓഫ്ലൈനായിട്ടോ എങ്ങനെയെങ്കിലും.
ഇത് പറഞ്ഞപ്പോഴേ പ്രൊഫൈസ്, പ്രോഫ്കോണ് ഇതൊക്കെ പറയുമ്പോഴേ ഒരുപാട് സാഗരങ്ങൾ തടിച്ചു നിൽക്കുന്ന വേദിക്ക് മുമ്പിലാണ് ഇത്തരം അവസരങ്ങൾ ലഭിച്ചതെന്നുള്ളത് നമ്മൾ ശ്രോതാക്കൾ ശരിക്കും മനസ്സിലാക്കേണ്ടതുണ്ട് അല്ലേ?
തീർച്ചയായും. മാഷാ മാഷാ അല്ലാ. ഞാൻ ഓർത്തു പോവാണ്, നമ്മൾ പീസ് റേഡിയോയുടെ ആഭിമുഖ്യത്തിൽ തന്നെ നമ്മളൊരു ഖുർആൻ ടെലിക്വിസ് അല്ല ഖുർആൻ പാരായണ മത്സരം ഗ്രാൻഡ് ഫിനാലെ ഒക്കെ വളരെ ഗംഭീരമായി നമ്മൾ നടത്തിയിരുന്നു.
ആ അതെ അതെ.
അപ്പോൾ അതിൽ നമ്മുടെ വളർന്നു വരുന്ന മക്കളെ പങ്കെടുപ്പിച്ച് അവരുടെ ഖുർആൻ പാരായണ മത്സരങ്ങളും അതിനവരെ മോട്ടിവേറ്റ് ചെയ്യാനൊക്കെ ഉള്ളൊരു പ്രോഗ്രാമായിരുന്നു അത്. അതിലൊരു ചെറിയ ഭാഗം അവതരിപ്പിക്കാൻ അതല്ലെങ്കിൽ അതിൽ പങ്കെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതിൽ ഞാനിപ്പോൾ അഭിമാനിക്കുകയാണ്.
അതെ
അൽഹംദുലില്ലാ. ഏതായിരുന്നാലും മക്കളിത് കേൾക്കുമ്പോൾ നമ്മുടെ മക്കൾ, ശ്രോതാക്കൾ അവരുടെ മക്കളൊക്കെ കൃത്യമായ എയിം അല്ലേ, പ്രാർത്ഥന, അതോടൊപ്പം താല്പര്യം.
അതെ പ്രാർത്ഥന.
രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം ഒരു 10, 12 മാക്സിമം പോയൊരു 14 വയസ്സിനുള്ളിൽ, അതിനുള്ളിലും മാക്സിമം നേരത്തെ തന്നെ ഹൈഫുള്ളാക്കുകയാണെങ്കിൽ അവരുടെ ഈ നിലക്കുള്ള ഭൗതിക വിദ്യാഭ്യാസം കൂടി ധാരാളം നേടുകയാണെങ്കിൽ കൃത്യമായി ഇൻഷാ അല്ലാഹ് ഉന്നതികളിലേക്ക് എത്താൻ സാധിക്കും.
അതെ.
നമ്മുടെ ആദിലിന് അത്തരത്തിൽ ഇനിയും എത്തിപ്പെട്ട ഉയരങ്ങൾക്കപ്പുറത്തേക്ക് ഇൻഷാ അല്ലാഹ് എത്തിപ്പെടാനുള്ള തൗഫീഖ് സർവശക്തൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്ക് 1-2 മിനിറ്റ് കൂടി.
ഒരു കാര്യം കൂടി ഇതിൻ്റെ കൂടെ കൂട്ടിച്ചേർക്കുകയാണ്. അതായത് പിന്നെ സാധാരണ മാതാപിതാക്കൾക്ക് ആഗ്രഹമുണ്ടെങ്കിലും ഈ ഹിഫ്ളൊക്കെ പഠിച്ചു കഴിഞ്ഞ ആൾക്കാർ പിന്നെ ഇങ്ങനെ ആ നിലക്കൊരു islamic കോഴ്സ് അല്ലെ അറബിക് കോളേജ് ആ നിലക്കാണ് പഠിക്കാറുള്ളത്. എന്ന് മാത്രമല്ല, ആ നിലക്കല്ലെങ്കിലും ഖുർആൻ ഹിഫ്ളാക്കണം, ഖുർആൻ പഠിക്കണം എന്ന ആഗ്രഹം മാതാപിതാക്കൾക്ക് മക്കളെക്കുറിച്ചുണ്ടെങ്കിൽ അത് പഠിക്കാൻ ഏത് കോഴ്സും തടസ്സമല്ല എന്നുള്ളതിൻ്റെ ഒരു മാതൃക കൂടിയാണ് ശരിക്ക് ആദിൽ അബ്ദുൽ ഫത്താഹ്.
അതുകൂടി ശ്രോതാക്കൾക്ക് ഇതിലൊരു ഗുണപാഠം, ഒരു മാതൃകയും ശ്രോതാക്കൾ ഉൾക്കൊള്ളേണ്ടതുണ്ട് എന്നുള്ളതാണ്.
തീർച്ചയായും. അല്ല, നമുക്ക് അവസാനിക്കാറായ ഈ സമയത്ത് എനിക്ക് തോന്നുന്നത് ഒന്നുകൂടി ആദിലിൻ്റെ ഖിറാഅത്ത് കേൾക്കണം എന്നൊരാഗ്രഹമുണ്ട്.
ഒരു രണ്ടായത്ത് കൂടി അല്ലേ?
ഇൻഷാ അല്ലാഹ് ആദിലെ ഒന്നുകൂടി ഒരു അല്പശകലം കൂടി ഖുർആനിൽ നിന്ന് ഇൻഷാ അല്ലാഹ് ഒന്ന് ഓതി കേൾപ്പിക്കാമോ?
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الذي أنزل على عبده الكتاب ولم يجعل له عوجا قيما لينذر بأسا شديدا من لدنه ويبشر المؤمنين الذين يعملون الصالحات أن لهم أجرا حسنا.
മാഷാ അല്ലാഹ്, ബാറക്കല്ലാഹു ഫീക്കും. ആദിലിന് അള്ളാഹു അവൻ്റെ ഹിഫ്ള് നിലനിർത്തി കൊടുക്കുമാറാകട്ടെ. ഭൗതിക വിദ്യാഭ്യാസത്തിൽ ഉന്നത വിജയം നേടാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതുപോലെ 1000 മക്കൾക്ക് പ്രചോദനം ഉൾക്കൊണ്ട് ഹാഫിളീങ്ങളാകാനും ഹാഫിൽ ഡോക്ടർ ഹാഫിൽ എന്ന ആ ഒരു അല്ലെങ്കിൽ ഒരു ഹാഫിൽ എഞ്ചിനീയർ അങ്ങനത്തെ ബഹുമതികൾ സ്വീകരിക്കാൻ നമ്മുടെ മക്കൾക്കൊക്കെ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
ആമീൻ.
ഇൻഷാ അല്ലാഹ് ഇന്നത്തെ സമകാലികം സെഷൻ ഇവിടെ അവസാനിക്കുകയാണ്. ആദിൽ ബിൻ അബ്ദുൽ ഫത്താഹിന് ഹൃദ്യമായ നന്ദി പീസ് റേഡിയോയുടെ ഭാഗത്ത് നിന്ന് അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു വറഹ്മത്തുള്ളാഹി വബറകാതുഹു.